വറുത്തരച്ച് ചിക്കൻ വെച്ചാലോ? ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വാട്ടെ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ വറുത്തരച്ച ചിക്കനാട്ടോ ഉണ്ടാക്കുന്നത്. അതിനാദ്യം ഉള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മല്ലി ഇടണം. മല്ലി മുളകൊക്കെ വറുത്തരച്ചൊരു ചിക്കൻ കറി കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്കൊന്ന് ചെയ്യണേ. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കൊന്ന് ചെയ്ത് തരണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം. പിന്നെ മല്ലി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ജീരകം, വലിയ ജീരകം, പെരുംജീരകം, കുരുമുളക്, ഉലുവ, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇഞ്ചി കഷ്ണം, ഇഞ്ചി കഷ്ണം, തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടി ഒന്ന് നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് മനസ്സിലായോ എന്താ ഞാൻ പറഞ്ഞതെന്ന്? ഞാൻ പറഞ്ഞ മനസ്സിലായോ എന്താന്ന്? എന്താ? ആ, എന്ത് ചെയ്തു? ആ, എൻ്റെ ഗൗരിക്കുട്ടിയാണ് കേട്ടോ അത്. ഇത് നന്നായിട്ട് മൂപ്പിക്കട്ടെ. കരിവേപ്പിൻ്റെ ഇല, തീയൊക്കെ ഓഫാക്കി. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇത് അരച്ചെടുക്കാം. മറക്കുമ്പോൾ കരിയാതെ നോക്കിക്കോണ്ടേ. കരിഞ്ഞു പോയാൽ ചിക്കൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഇനി വേറൊരു പാത്രത്തേക്ക് മാറ്റട്ടെ കേട്ടോ തണുക്കാൻ. രണ്ട് തക്കാളിയും കൂടി മൂപ്പിച്ചെടുക്കണ്ടേ. അത് ഞാനേ അതിലിടാൻ മറന്നുപോയി. ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാട്ടത്.
വീടെടുക്കണേ അവിടെ മുള്ളല്ലേ.
മല്ലിയും വേണ്ട, മുളകും വേണ്ട.
മിണ്ടാതിരിക്കില്ല മനുഷ്യ.
ഒഴിവായി.
മൂപ്പരാളടുത്ത് എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഇത് ചൊറിഞ്ഞും കൊണ്ടാട്ടോ, അത് നോക്കണ്ട. പൊന്നാരേട്ടാ, ഞാൻ വീഡിയോ എടുക്കാണ്. ഇപ്പല്ല, എന്റെ വലിയ ഉരുളിയിൽ വെക്കണ്ടേ തോന്നുന്നു. ചുരുങ്ങൂട്ടോ അത്. അടച്ചേക്കട്ടെ, എന്നാൽ ചുരുങ്ങട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ തക്കാളി ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കട്ടെ. അതിന്റെ മുളകിന്റെ ഒപ്പം തന്നെ ചിക്കനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കട്ടോ. കുറച്ച് വെള്ളം കൂടി കൂട്ടി ഒഴിക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി ഇടാതെ കേട്ടോ അത് വറുത്തത്. മഞ്ഞപ്പൊടി ആയതുകൊണ്ട് നമ്മളതിലിടേണ്ട കാര്യമില്ല അരയ്ക്കുമ്പോഴേ. അപ്പോൾ പൊടി നമ്മൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
രണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി തിളച്ച് കഴിഞ്ഞിട്ട് ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് എരിവും കൂടി ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ കണ്ടോ, നല്ലോണം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇത് വറുത്തരച്ച് വെച്ച് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആഹാ,
നല്ല രസമുണ്ട്. ഇതേപോലെ ഒന്ന് വറുത്തരച്ച് എല്ലാവരും വെച്ച് നോക്കൊണ്ടു. ഇവിടെ ഒരു കാടക്കോഴി ഉണ്ട് കേട്ടോ. അതാണ് ആ പരപലാ പരപലാ അറിയുന്നത്. എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ അതൊന്നും കട്ട് ചെയ്യാനായിട്ട് കഴിയൂല. ഞാൻ അതിലിപ്പോൾ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക.